ലോക മുസ്ലിം ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന മുബാഹല നടന്നിട്ട് ഏകദേശം മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ വെച്ചാണ് ലോകത്തെ ആദ്യമായും ഒരർത്ഥത്തിൽ അവസാനമായുമെന്ന് പറയാവുന്ന മുബാഹല നടന്നിട്ടുള്ളത്. ഈ മുബാഹലയെ ഒരു സ്കോളർലി അപ്രോച്ച് നടത്തിയിട്ടുള്ള സൂഫിയ മഹ്മൂദാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. സൂഫിയ മഹ്മൂദിൻ്റെ പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് സൂഫിയ മഹ്മൂദിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത്ര ഫെമിലിയർ അല്ലാത്ത ഒരാളാണ്.
അതെ, എൻ്റെ പേര് സൂഫിയ മഹ്മൂദ്. ഞാൻ എം ഇ എസ് കല്ലടി കോളേജിൽ ഡോക്ടർ ഒ പി സലാഹുദ്ദീൻ സാറിൻ്റെ കീഴിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏത് വിഷയത്തിലാണ് റിസർച്ച്?
ഞാൻ ഞാൻ റിസർച്ച് ചെയ്യുന്നത് കച്ചി മേമൻസിനെ പറ്റിയിട്ടാണ്. മൈ അവരുടെ മൈഗ്രേഷനും ഇവിടുത്തെ സെറ്റിൽമെൻറ്റ്സും അവരുടെ ഒരു ഡയസ്പോറിക് ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് റിസർച്ച് ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ.
അതിനിടയ്ക്ക് എങ്ങനെയാണ് ഈ മുബാഹല വിഷയത്തിലേക്ക് വന്നത്,
അത് ഖാദിയാനിസം എനിക്കെപ്പോഴും ഒരു പഠിക്കണം എന്ന് തോന്നിയൊരു വിഷയമായിരുന്നു. എന്താണത് മെയിൻ സ്ട്രീം ഇസ്ലാമുമായിട്ട് അടിസ്ഥാനപരമായിട്ട് എന്താണ് അതിൻ്റെ വ്യത്യാസം, അതെന്തുകൊണ്ട് അഹമ്മദിയാക്കൾ എന്ന് പറഞ്ഞിട്ട് വേറെ അറിയപ്പെടുന്നു? എനിക്ക് കുറച്ചൊരു ധാരണയുണ്ടായിരുന്നു, അതായത് ഒരു എന്തോ ഒരു ഡിമാർക്കേഷൻ ഉണ്ട് എന്നുള്ളത്, അതെന്താണെന്ന് മനസ്സിലാക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുബാഹലയെ പറ്റിയിട്ട് കാണാനിടയായി. അതിനുശേഷം എസ് ഐ ഒ ഇറക്കിയൊരു മുബാഹല ഓർമ്മകളിലൂടെ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ മുബാഹല ഒന്നും കൂടി വായിച്ചു നോക്കണം, എന്താണെന്ന് മനസ്സിലാക്കണം എന്ന് തോന്നി. അതിനിടയിലാണ് ഈ ഡി ഫോർ മീഡിയയുടെ മീഡിയയിൽ നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി, പി പി അബ്ദുറഹ്മാൻ സാഹിബിനോടുള്ള. അപ്പോൾ അത് കണ്ടപ്പോൾ അത് ഞാൻ ഇരുന്ന് കണ്ടു, ഏകദേശം എല്ലാ എപ്പിസോഡും ഇരുന്ന് കണ്ട് നോട്ട് ചെയ്തു. എന്നിട്ട് അതുമായിട്ട് ശേഖരിക്കാൻ പറ്റുന്ന പ്രൈമറി ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് ഒരു സ്കെലിറ്റൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു പേപ്പർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ. ഈ ഒരു അവസരത്തിലാണ് യൂണിവേ യൂണിവേഴ്സിറ്റി ഓഫ് ഷിക്കാഗോയിലെ സാൽക്ക്, അതായത് South Asian Language and Culture എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഡിവിഷൻ ഉണ്ട് അവരുടെ ഹ്യൂമാനിറ്റീസിലെ, അവരുടെ ഒരു ആഡ് കണ്ടത്. അപ്പോൾ അവരുടെ തീം എന്ന് പറയുന്നത് Islam in South and South East Asia എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഞാൻ ഈ തയ്യാറാക്കി വെച്ചിരുന്ന സ്കെലിട്ടൺ ഒരു അബ്സ്ട്രാക്റ്റ് രൂപത്തിലോട്ട് മാറ്റിയിട്ട് അത് അയച്ചു. അപ്പോൾ അവർ പിന്നീട് മെയിൽ അയച്ചു, സെലക്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാനൊന്നും കൂടി കാര്യമായിട്ട് ഡേറ്റാസൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നല്ലോണം ഫീൽഡ് വർക്കൊക്കെ ചെയ്ത് ഹോസ്റ്റലിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുകൊണ്ട് പേപ്പർ റെഡിയാക്കുക ചെയ്തത്. അങ്ങനെയാണ് ഈ പേപ്പറിലേക്ക് എത്തുന്നത്.
എത്തിപ്പെടുന്നത്? തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് മുബാഹല കൊടിയത്തൂർ വെച്ച് നടന്നത് ഒരുപക്ഷെ പുതുതലമുറ പ്രത്യേകിച്ച് മറന്നുപോയിട്ടുണ്ടാവും.
അതെ,
മാത്രമല്ല, ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം ഇതുവരെ നടന്നതായിട്ട് ആളുകൾക്കൊന്നും അറിയില്ല, എവിടെയും വായിച്ചിട്ട് പോലുമില്ല. യഥാർത്ഥത്തിൽ മുബാഹല അത് ആദ്യവും അവസാനവുമാണോ?
യഥാർത്ഥത്തിൽ മുബാഹല വെല്ലുവിളി ഇതിനു മുന്നേ നടന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രൊസീഡിങ്സ് ഒക്കെ നടന്നിട്ടുണ്ട്.
ഒരു ഏകപക്ഷീയമായിട്ടുള്ള മുബാഹല വെല്ലുവിളിയും ശാപ പ്രാർത്ഥനയും അതേപോലെ തന്നെ ടാർഗറ്റ് ചെയ്ത് കുറച്ച് പേരുടെ പേര് പറഞ്ഞിട്ട് ഇന്ന ആള് ഇത്ര ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് മുബാഹല മുബാഹലയായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു മുഖാമുഖ മുബാഹല കറക്റ്റ്, അതായത് ഒരു സ്റ്റേജൊക്കെ കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ശാപപ്രാർത്ഥന നടത്തുന്ന ഒരു മുബാഹല, ഒരു സ്ട്രക്ചർ, ആ ഒരു സ്ട്രക്ചറിലുള്ള ഒരു മുബാഹല, ഒരു കംപ്ലീറ്റ്നെസ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ് സ്ട്രക്ചറിലേക്ക് എത്തുന്ന ഒരു മുബാഹല നടക്കുന്നത് കൊടിയത്തൂർ വെച്ചിട്ടാണ്. അപ്പോൾ അത് ചരിത്രത്തിൽ ആദ്യത്തെ ഫേസ് ടു ഫേസ് മുബാഹല ആയതുകൊണ്ട് തന്നെ അത് സ്കോളർലി അറ്റൻഷൻ കിട്ടേണ്ട ഒരു മേഖലയാണ്. അത് നമ്മൾ എന്താ പറയുക, ഹിസ്റ്ററിയിൽ ഫില്ല് ചെയ്യേണ്ട ഒരു ഭാഗമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ പേപ്പറിലേക്ക് എത്തിപ്പെട്ടത്.
സാധാരണ ഒരു മതവിശ്വാസിക്ക് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ മുബാഹല എന്താണെന്ന് എങ്ങനെ വിശദീകരിക്കാം?
അതായത് മുബാഹല എന്നതിന് ഒരു തിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അതായത് മത അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് നജ്റാനിൽ നിന്ന് കുറച്ച് ക്രിസ്ത്യാനികൾ വന്നിട്ട് സംവാദത്തിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെ പറഞ്ഞിട്ടും അവർ അംഗീകരിക്കുന്നില്ല. ഒരുപാട് സംവാദത്തിലെത്തി സംവാദം നടത്തിയിട്ടും അതിനൊരു എൻഡിങ് ഇല്ലാതെ വന്നപ്പോൾ സൂറത്ത് ആലി ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ ആയത്തിൽ ഇവരെ മുബാഹലയ്ക്ക് ക്ഷണിക്കാൻ പറഞ്ഞിട്ട് അള്ളാഹു ഒരു ആയത്തിറക്കുന്നുണ്ട്. ഇതാണ് ഒരു മത മതപരമായിട്ടുള്ളൊരു അടിസ്ഥാനം എന്ന് പറയുന്നത് മുബാഹല എന്ന് നടത്തുന്നതിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മുബാഹല നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മുബാഹല നടന്നിട്ടില്ല.
പ്രവാചകന്റെ കാലത്ത് ഇങ്ങനെ മുബാഹല നടന്നിട്ടില്ല,
അത് വെല്ലുവിളി മാത്രമായി ഒതുങ്ങി. വെൽ വിളിച്ചു, മുബാഹലയ്ക്ക് വെല്ലുവിളിച്ചു, ഇവരതിന് തയ്യാറായില്ല. ഇതിൻ്റെ ഭവിഷ്യത്ത് വലുതാണ് എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് ഇവരതിന്, ക്രിസ്ത്യാനികൾ അതിന് തയ്യാറായില്ല. പക്ഷെ ഇതോടുകൂടി ആ ഹിസ്റ്ററി അവിടെ തീരുകയാണ്. അത് പിന്തുടരായ തുടർന്നേക്കാവുന്ന ഒരു രീതിയായിട്ട് അത് തർക്ക പരിഹാര വിഷയത്തിൽ നമുക്ക് തർക്കം പരിഹരിക്കാൻ ഒരവസാനത്തിലേക്ക് എത്താൻ വേണ്ടി തുടർന്ന് പോരാവുന്ന ഒരു രീതിയായിട്ട് പഠിപ്പിക്കുന്ന ഒരു വിഷയമല്ല.
ഒരു ടൂളായിട്ട് ഉപയോഗിക്കാമെന്നുള്ളൂ.
ഇല്ല, ഉപയോഗിക്കാമെന്നില്ല. അത് ആ ഒരു വിഷയം അതോടെ അവസാനിച്ചു. അത് പിന്നീട് സ്വഹാബിമാരുടെ കാലത്തൊന്നും അങ്ങനെ മുബാഹല നടത്തിയൊരു വിഷയത്തിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളൊരു മാതൃകയൊന്നും അങ്ങനെ പ്രബലമായിട്ട് എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. മുബാഹല എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ശാപപ്രാർത്ഥനയാണ്. ശാപപ്രാർത്ഥന ഇതല്ലാതെ ഉള്ളത് നമുക്ക് വ്യഭിചാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്,
അത് സത്യം ചെയ്യുന്നിടത്ത്
സത്യം ചെയ്യുന്നിടത്ത്. അത് ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ഒരു തർക്കം വരും, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരാൾ ഒരാളുടെ മേൽ ആരോപി ആരോപിക്കുമ്പോൾ വരുന്ന ഒരു വിഷയമുണ്ട്. അതല്ലാതെ ശാപപ്രാർത്ഥന വരുന്നൊരു ഭാഗമാണിത്. അപ്പം ഈ ശാപപ്രാർത്ഥന എന്ന് പറയുന്നത് ഇസ്ലാമിലെ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ എവിടെയെങ്കിലും ഒരു തർക്കം ഉണ്ടാകുകയും രണ്ടുപേരും അത് വിട്ടുകൊടുക്കുന്നില്ല, രണ്ടുപേരും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രാർത്ഥനയാണ്, ഒരു ശാപ പ്രാർത്ഥനയാണ്. അതായത് ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് അള്ളാഹുവിനെ ആണയിട്ട് പറയുകയും ഇന്ന വിഷയത്തിൽ ഞാൻ പറയുന്ന കാര്യം സത്യമാണ്, കളവ് പറയുന്നവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇന്നലെ പ്രാർത്ഥിക്കുക.
അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് മുബാഹല.
ഖുറാനിലെ ഈ ആയത്ത് പറയുന്നിടത്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെയും ഭാര്യമാരെയും മക്കളെയൊക്കെ വിളിച്ചു വരുമെന്ന് പറയുന്നുണ്ട്.
അതെ
ആ അർത്ഥത്തിൽ തന്നെയാണ് അന്ന് കൊടിയത്തൂർ വെച്ച് നടന്ന പരിപാടി നടന്നത്.
അതെ,
അഹമ്മദി വിഭാഗത്തിൻ്റെയും അതേപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൻ്റെയും കുടുംബക്കാരൊക്കെ ചേർന്നിട്ട് നടന്നതാണ്. അഹമ്മദിയാക്കളാണോ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മുബാഹലക്ക് വെല്ലുവിളി നടത്തിയിട്ടുള്ളത്?
കൃത്യമായിട്ട് ഇതിനു മുന്നേ മുബാഹല നടന്ന് നടന്നിട്ടില്ല എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. കാരണം ഇതിനു മുന്നേ നടന്നിട്ടുണ്ടായേക്കാം. പക്ഷേ മുബാഹലയെ അവരുടെ ഒരു മുസ്ലിംനെസ് തെളിയിക്കാൻ വേണ്ടി, അതായത് തൻ്റെ ഒരു അവരുടെ ഒരു മുസ്ലിം വ്യക്തിത്വം, മുസ്ലിംനെസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഐഡൻറ്റിറ്റി തെളിയിക്കാൻ അല്ലെങ്കിൽ അവരെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളായിട്ട് ഒരു ടൂളായിട്ട് മുബാഹലയെ ഉപയോഗിച്ച് കാണുന്നത് അഹമ്മദിയാക്കളാണ്. അതായത് അഹമ്മദിയ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ എയ്റ്റി നയനിലാണ് വരുന്നത്. ഇതൊരു കംപ്ലീറ്റ്ലി മെയിൻ സ്ട്രീം മുസ്ലിംസിൻ്റെ വിശ്വാസങ്ങളെ മറികടക്കുന്ന ഒരാശയമായിട്ടാണ് വന്നത്. അതായത് പ്രവാചക പരമ്പര തുടരും എന്ന ഒരാശയമാണ്. പക്ഷേ മെയിൻ സ്ട്രീം മുസ്ലിംസിൻ്റെ ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം നബി ഇല്ല എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈസാ നബി അലൈഹിസ്സലാം മരിച്ചു, അദ്ദേഹം ജെറുസലേമിൽ നിന്ന് സൗത്തിലേക്ക് വന്നു, കാശ്മീരിൽ നിന്ന് മരണപ്പെട്ടു. അവിടെ അവർക്കൊരു അവരൊരു ഖബർ ചൂണ്ടിക്കാട്ടിയിട്ട് അത് ഈസാ നബിയുടെ ഖബറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് വിഷയം, അത് അടിസ്ഥാനപരമായ വിഷയങ്ങളാണല്ലോ. ആ വിഷയത്തിൽ എന്താ പറയുക, ഇസ്ലാമിൽ നിന്ന് തെന്നി മാറിയ ഒരു വിഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മൈനോറിറ്റി ആയതുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കപ്പെട്ടില്ല. അവരെ മുസ്ലിം അല്ല എന്ന രീതിയിൽ മുസ്ലിങ്ങളുടെ ചിഹ്നമോ അല്ലെങ്കിൽ സിമ്പലുകളോ ബാങ്കോ ഒന്നും അവർ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ പാകിസ്ഥാനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെപ്പോഴും ആ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ്, ഒരു മൈനോറിറ്റി ആയി നിന്നുകൊണ്ട് ഒരു ക്രൈസിസ് ഒക്കെ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നു.
അവരിപ്പോൾ ഈ മുബാഹലക്ക് വെല്ലുവിളി, ഇതൊരു ചലഞ്ചാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
ആ വെല്ലുവിളി ഏറ്റവും ആദ്യം ഇവർ ആരോടാ പറഞ്ഞിട്ടുള്ളത്?
മുബാഹല വെല്ലുവിളി അവരുടെ പ്രവാചകൻ തന്നെ നടത്തിയിട്ടുണ്ട്. ശരിക്കും മുബാഹല വെല്ലുവിളി നടത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ചില കാര്യങ്ങൾ നബിക്ക് മാത്രം ചെയ്യാൻ അള്ളാഹു അനുവാദം കൊടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മുബാഹല നബി വെല്ലുവിളിച്ചൊരു കാര്യമാണ്. നബിമാരുമായിട്ട് എന്താ പറയുക, പാരലൽ പാരലലൈസ് ചെയ്യുക എന്നുള്ളത് എപ്പോഴും ഇവരുടെ പ്രൊഫറ്റിൻ്റെ, അതായത് മിർസ അഹമ്മദിൻ്റെ ഒരു ടെൻഡൻസി ആയിരുന്നു. നബി അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത പോലത്തെ കാര്യങ്ങൾ ചെയ്യുക, അത് അസിമുലേറ്റ് ചെയ്യുക, ഒരു പ്രവാ തൻ്റെ പ്രവാചകത്വം ബാക്കിയുള്ളവർ അംഗീകരിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അസിമുലേറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അവരുടെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പം അത്തരത്തിൽ ഒരു രീതി പോലെയായിരുന്നു തുടക്കത്തിൽ ഇവർ മുബാഹലയ്ക്ക് ക്ഷണിക്കുന്നത്. നബിക്കാണ് മുബാഹലയ്ക്കുള്ള അനുവാദം അള്ളാഹു കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹം നബിയായിട്ട് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നബി ഇദ്ദേഹം നബിയാണെന്ന് ബാക്കിയുള്ളവർ വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മുബാഹലയ്ക്ക് വെല്ലുവിളിക്കുന്നു. അങ്ങനെ മുബാഹലയ്ക്ക് വെല്ലുവിളി നടത്തിയ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്
കൊടിയത്തൂരിൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന മുബാഹല അവരുടെ ഖലീഫ, അഹമ്മദിയാക്കളുടെ നാലാം ഖലീഫ വെല്ലുവിളിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് മുമ്പ് മുബാഹല വന്നിരുന്നോ?
വന്നിരുന്നു. മുബാഹല ചർച്ചകൾ മുന്നേ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മുബാഹല, ഒന്ന് അമൃത്സർ അമൃത്സർ മുബാഹലയാണ്. അത് നടക്കുന്നത് മൗലവി സനാവുള്ള അമൃത്സരിയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം നിങ്ങളുടെ പരിഹാസവും ഹ്യൂമിലിയേഷനും ഒക്കെ പരിധി വിടുന്നുണ്ട്, അതുകൊണ്ട് നടത്തണം, മുബാഹല നടത്തണം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡിസ്കഷൻസ് വരികയും അവസാന നിമിഷത്തിൽ ഇദ്ദേഹം ചില തർക്കങ്ങളുടെ ഭാഗമായിട്ട് ഇത് നടക്കാതെ പോവുകയും ചെയ്യുന്നു. പക്ഷെ ഏകപക്ഷീയമായിട്ട് ഇവരുടെ മിർസ അഹമ്മദ് പ്രാർത്ഥിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പ്ലേഗോ കോളറയോ പോലെയുള്ള അസുഖങ്ങൾ വന്ന് ഇതിലാരാണോ കള്ളം പറയുന്നത് അയാൾ മരണപ്പെട്ടു പോകുന്നതാണ്.
അത്
മറ്റേയാൾ ജീവിച്ചിരിക്കെ, ഈ രണ്ടുപേരിൽ മറ്റേ ആൾ ജീവിച്ചിരിക്കെ കളവ് പറയുന്ന ആൾ, സത്യം പറയുന്ന ആൾ ജീവിച്ചിരിക്കെ കളവ് പറയുന്ന ആൾ മരിച്ചു പോകുന്നതാണ്. പക്ഷേ ഇതിന് ശേഷം ഇദ്ദേഹം സനാവുള്ള ജീവിച്ചിരിക്കെയാണ് മിർസ മരണപ്പെട്ടു പോകുന്നത്. അപ്പം ആ രീതിയിലുള്ളൊരു വായന സ്കോളേഴ്സ് നടത്താറുണ്ട്.
ഇവർ നടത്തിയോ? അല്ല, ഇദ്ദേഹം വെല്ലുവിളി സ്വീകരിച്ചിട്ടില്ലല്ലോ.
സ്വീകരിച്ചു സ്വീകരിച്ച് ചില തർക്കങ്ങളുടെ ഭാഗമായിട്ട് ഇല്ല, ഇദ്ദേഹം പ്രാർത്ഥന നടത്തിയില്ല.
സ്വീകരിച്ചു. അപ്പൊ രണ്ടുപേരും പ്രാർത്ഥന നടത്തിയോ?
പലപ്പോഴും ഏകപക്ഷീയമായിട്ടുള്ള പ്രാർത്ഥനകളായിരുന്നു ഉണ്ടായിരുന്നത് ഇവരുടെ ഭാഗത്ത്.
അപ്പൊ വെല്ലുവിളി സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്?
സ്വീകരിച്ചതിന് ശേഷം ചില തർക്കങ്ങൾ, അത് കുറച്ച് നീണ്ടു പോകുന്നുള്ളതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കങ്ങൾ, ഇതൊരു ബുക്ക് വായിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ എക്സാം എഴുതിയാൽ മതിയെന്ന് മിർസ പറയുന്നു.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ സനാവുള്ള അത് ഓക്കെ എന്ന് പറയുന്നു. അപ്പം അതിനുശേഷം ബദർ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വീക്കിലിയിലൂടെ ഇദ്ദേഹം പറയാണ് അത്, അങ്ങനെ കുറച്ച് തർക്കങ്ങളുണ്ടാവുന്നു. അപ്പം ഇത് ശരിയാവില്ല എന്ന് അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി, അല്ല അങ്ങനെ ഒരു റീസെൻ്റ്ലി എന്നെ അറിയിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊരു പ്രാർത്ഥനയിൽ ഇത് ഒതുക്കാന്നാണ് അള്ളാഹുവിൻ്റെ തീരുമാനം എന്നൊക്കെയുള്ള രീതി.
ഓക്കെ. ഇതിപ്പം പിന്നെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
അതെ,
ഇത് അഹമ്മദിയാക്കളും നിലവിലുള്ള മുസ്ലിങ്ങളും അല്ലാതെ വേറെ ഏതെങ്കിലും വിഭാഗം നടന്നിട്ടുണ്ടോ ചരിത്രത്തിലെ?
ഇത് പിന്നെ അലക്സാണ്ടർ ഡെവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പം അതിൽ അലക്സാണ്ടർ ഡെവി എന്ന് പറയുന്ന ആള് എലിജ the reformer എന്ന് പറഞ്ഞിട്ടൊരു സ്പിരിച്വൽ ലീഡറായിട്ട് ഇയാൾ പറയുകയും ഇയാൾ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു പ്രവാചക തുല്യനായ ഒരാളാണെന്ന് വാദിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് തർക്കം ഉണ്ടാവുമ്പോൾ നയൻറ്റീൻ നോട്ട് ടൂവിലും നയൻറ്റീൻ not ത്രീയിലും മുബാഹല ചലഞ്ചസ് ഉണ്ടാവുകയും അത് അതിൻ്റെ ഒരു ഡിസ്കഷൻസ് ഒക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുസ്ലിം അല്ലാത്ത ഒരു വിഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ആ സമയത്ത് പൊതുവായിട്ടുള്ള മുബാഹല വെല്ലുവിളികൾ അല്ലെങ്കിൽ മുബാഹല വെല്ലുവിളിക്കപ്പുറം ഇവർ പലപ്പോഴും ഒരു ഏകപക്ഷീയമായ പ്രാർത്ഥന പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എയ്റ്റീൻത് സെഞ്ചുറി അല്ലെങ്കിൽ അല്ല നയൻറ്റീൻത് സെഞ്ചുറി ട്വൻറ്റിയത്ത് സെഞ്ചുറിയുടെ ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഒരു റിലീജിയസ് റിഫോർമേഷൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പം ഈ ബ്രഹ്മസമാജ്, ആര്യ സമാജ് ലീഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഏകപക്ഷീയമായ പ്രാർത്ഥനകളും ശാപങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ പരാമർശിച്ചുകൊണ്ടിരിക്കുന്ന കൊടിയത്തൂർ മുബാഹല നാലാം ഖലീഫ നടത്തിയതിന് ശേഷം അത് കൊടിയത്തൂരുള്ള ഒരു ടീം ഏറ്റെടുക്കാനുള്ളൊരു സാഹചര്യം എങ്ങനെയായിരുന്നു വന്നത്?
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് മിർസ താഹിർ അഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നാലാം ഖലീഫ മുബാഹലയ്ക്ക് വെല്ലുവിളിക്കുന്നത്. അപ്പോൾ അതിൽ എണ്ണമിട്ട് പറയുന്നുണ്ട് സിയാഉൽ ഹക്ക്, അങ്ങനെ സിയാഉൽ ഹക്കാണ്.
ഒ- ഒന്നാമത്തെ ആള് സിയാഉൽ ഹക്കാണ്.
അങ്ങനെ ഒരു എണ്ണമിട്ടൊരു അതിൽ പറയുന്ന ഒരു നാലാമത്തെ പോയിന്റിൽ പറയുന്നുണ്ട് ഇവരെ എന്താ പരോക്ഷമായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന എതിർക്കുന്ന സംഘടനകൾ, എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയൊക്കെ ഇവരെ എതിർക്കുന്ന സംഘടനകൾ എന്നുള്ളൊരു പോയിന്റ് അവർ വെക്കുന്നുണ്ട്. ആ ഗണത്തിലാണ് ഇവർ പെടുക.
അതായത് നാലാം ഖലീഫ വെല്ലുവിളിക്കുന്ന ഒന്നാമത്തെ ആള് സിയാഉൽ ഹക്ക്, പിന്നീട് അവിടെയുള്ള കോടതിയിലുള്ള ആളുകള്, അത്തരം ആളുകൾ, അവസാനമാണ്
സിയാഉൽ ഹക്ക്. പിന്നീട് ആ ആ ഇങ്ങനൊരു ഒരു ഒരു എന്താ ക്ലോസ് അതിൽ വരുന്നുണ്ട്. അതായത് എഴുത്തിലൂടെയൊക്കെ ഒരു പരിധിക്കപ്പുറത്തോട്ട് ആ ഇവരെ എതിർക്കുന്ന അഹമ്മദിയ മൂവ്മെന്റിനെ എതിർക്കുന്നവർക്ക് ഇത് ബാധകമാണ് എന്ന് പറഞ്ഞിട്ട്.
ആ എഴുത്തിലൂടെയും പ്രസ ആ അതെ അതെ അങ്ങനെയാണ് കൊടിയത്തൂരുള്ള അഞ്ജുമൻ ഇഷ എന്ന് പറഞ്ഞ കം
അല്ല, അങ്ങനെയല്ല, ഇതിങ്ങനെ ഈ ഡിസ്കഷനൊക്കെ നടക്കുമ്പം അതേസമയം ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ എൺപത്തൊന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വരെ മുസ്ലിം ആലിമ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സ്കോളേഴ്സ് ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് അവരിലുള്ള സ്കോളേഴ്സ് മറുപടി പറയുന്നുണ്ട്. അപ്പം വാദപ്രതിവാദങ്ങൾ, സംവാദങ്ങൾ, ഖണ്ഡന മണ്ഡനങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. ഈ എൺപത്തൊന്നിന് ശേഷമാണ് ഇഷാത്ത് രൂപപ്പെടുന്നത്, അഞ്ജുമൻ ഇഷാത്ത് ഇസ്ലാം. ഇഷാത്തിന്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ലിറ്റററി വർക്കുകൾ ശേഖരിക്കുക, ഒറിജിനൽ വർക്കുകൾ. ഇത് അത്ര ഈസിലി അവൈലബിൾ അല്ല. ഈ മിർസ എഴുതിയ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളക്ട് ചെയ്യുക, അതിലുള്ള കോൺട്രാഡിക്ഷൻസ് കണ്ടെത്തുക, അത് ബുക്കാക്കി ഇറക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആദ്യത്തെ ഒരു ബുക്ക് വന്നു. അപ്പോൾ അതിന് ഭയങ്കര എതിർപ്പാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അവരവരുടെ ഭാഗം പറഞ്ഞു. ഇഷാത്ത് വന്നപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇതൊരു ഡിസ്റ്റർബൻസ് ആയി. അവരുടെ ഒരു ആശയം സ്പ്രെഡ് ചെയ്യുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഒരു വലിയ തടസ്സമായിട്ട് ഇവർ മാറി. ഇത് ഇവർ കുറച്ച് ഡിഫെൻസീവായി. അപ്പം ഇവർക്കിത് ഭയങ്കര ഡിസ്റ്റർബൻസായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം മിർസ അഹമ്മദ് മിർസ താഹിർ അഹമ്മദ് ഡയറക്റ്റായിട്ടൊരു കത്ത് എഴുതിയിട്ട് ഇവർക്ക് കൊടുത്തയക്കുകയാണ്. ആ കത്തും കൊണ്ട് ഇഷാത്തിൻ ഇഷാത്തിന്റെ ഓഫീസിലേക്ക് അഹമ്മദിയ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങൾ വന്നു, ഇത് ഈ കത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവർ വളരെ വിഷമത്തോടെയാണ് ഇത് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ ഫലം അവർ വിശ്വസിക്കുന്നത് മരണം, സർവനാശം എന്നാണ്. അപ്പോൾ ആ ഒരു വിഷമത്തോടെയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അലിഗേഷൻസ്, അതായത് ഈ എൺപത്തെട്ടിൽ ഇവർ വെല്ലുവിളിക്കുമ്പം ഒരു ലിസ്റ്റ് ഓഫ് അലിഗേഷൻസ് ഉണ്ട്, അതും എൻ്റെ അടുത്തുണ്ട്. ലിസ്റ്റ് ഓഫ് അലിഗേഷൻസ് ഉണ്ട്. അതിൽ ഇപ്പം ഇത്ര പേര് ഇസ്രായേലിൽ പാലസ്തീനികൾക്കെതിരെ അഹമ്മദിയാക്കളിൽ നിന്ന് സമരം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം പണ്ഡിതന്മാർക്ക് അല്ലെങ്കിൽ ആർക്കും അത് ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേണമല്ലോ മുബാഹല നടത്താൻ. അംഗീകരിക്കാൻ പറ്റാത്ത കുറേ ആരോപണങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു മുബാഹല വെല്ലുവിളി ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇവർ തിരിച്ച് മറുപടി പോലെ ഇറക്കി, ഞങ്ങൾ മുബാഹലയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണോ അള്ളാഹു പറഞ്ഞത് അതേപോലെ നടത്തണം. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടി വരിക, എന്നിട്ട് മുബാഹല. അപ്പം അതിൻ്റെ ഒരു ഒരു വായന എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ നടന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായ പ്രാർത്ഥനയോ ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ഇരുന്ന് തർക്കിക്കലും ഒക്കെയായിരുന്നു. അതൊന്നും പറ്റില്ല. എന്താണോ ഖുർആനിൽ പറയുന്നത് അങ്ങനെ തന്നെ മുബാഹല നടത്താമെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തടപാടുകളും എന്താ പറയുക ആരോപണങ്ങളും ഒക്കെ നടന്നു. പക്ഷേ സ്റ്റിൽ ഇത് ഞങ്ങൾ പ്രഖ്യാപിച്ച മുബാഹലയല്ല. അങ്ങനെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഇവർ ഇരുന്ന് മീറ്റിംഗ് ഒക്കെ കൂടി ഇതിൻ്റെ കാലാവധി ആറ് മാസത്തേക്ക് തീരുമാനിച്ച്, ആറ് മാസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് വരുന്നൊക്കെ തീരുമാനിച്ച് മെയ് ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മെയ് ഇരുപത്തെട്ടിന് സ്റ്റേജൊക്കെ കെട്ടി എല്ലാ ജനങ്ങളുടെയും മുന്നിൽ വെച്ചിട്ട് മുബാഹല നടത്താം എന്ന് തീരുമാനിച്ച് അത് നടത്തുകയാണ് ചെയ്തത്. അത് അബുൽ വഫ മൗലവിയാണ്, അതായത് മുബല്ലി ഇൻ ചീഫ്, ഈ കേരള അഹമ്മദിയ മൂവ്മെൻറ്റിൻ്റെ മുബല്ലി ഇൻ ചീഫ് ആയിട്ടുള്ള അദ്ദേഹമാണ് ഇവരെ ലീഡ് ചെയ്തത്, നേതൃത്വം നൽകിയത്. മദനി, മുഹമ്മദ് മദനി ആണ് സുന്നി മുസ്ലിംസിനെ ലീഡ് ചെയ്തത്. അത് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ ഈ ആറു മാസം കഴിയാൻ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, എന്തായിരിക്കും സംഭവിക്കുക എന്ന് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ശരിക്കും നമുക്ക് കാണാൻ ഒന്നും പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കാണാനില്ലായിരുന്നു. രണ്ട് ഭാഗത്തുനിന്ന് ആരും മരണപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് റിസൾട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇവർ പറയുന്നത്, ഈ അഹമ്മദിയ മൂവ്മെൻറ്റ് പറയുന്നത് അതിനുശേഷം ഞങ്ങൾക്ക് വളർച്ച പ്രാപിക്കാൻ പറ്റിയിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ഖാദിയാനിസത്തിലേക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് നല്ല വർഷമായിരുന്നു ആ ഒരു വർഷം, അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഇവരെന്ന് പറയല. ആ
അതേ അവർ തന്നെ വേറൊരു രീതിയിൽ പറയുന്നുണ്ട്, ഇത് ശരിക്കുള്ളൊരു മുബാഹല ആയിരുന്നില്ല, ഇവർ പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ചതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഞങ്ങൾ കള്ളവാ പറയുന്നെങ്കിൽ ഞങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ, കടുത്ത ശിക്ഷ ഇറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, പക്ഷെ അവർ പ്രാർത്ഥിച്ചില്ല, അപ്പം ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന അല്ലാത്തതുകൊണ്ട് ഇത് മുബാഹല ആയില്ല എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ റിസൾട്ട് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചില്ല, അത് അള്ളാഹുവിനെ അറിയുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി ഇശാത്തുകാർ പറയുന്നത് ഇതിന് സർവനാശമാണ് സംഭവിക്കുക എന്ന് ആദ്യം പറഞ്ഞതും അത് അങ്ങനെയാണ് റിസൾട്ട് ഉണ്ടാവുക എന്ന് പ്രഖ്യാപിച്ചതും അഹമ്മദിയ മൂവ്മെൻ്റ് ആണ്. അപ്പം അതിൻ്റെ റിസൾട്ട് ഇല്ലാതെ വരുമ്പോൾ അത് അവരുടെ തോൽവിയായിട്ട് മനസ്സിലാക്കണം എന്നാണ്. ഇതിന് ശേഷം ലിറ്ററലി ഒറ്റ മുസ്ലിംസും കൊടിയത്തൂർ ഭാഗത്ത് നിന്ന് അഹമ്മദിയ മൂവ്മെൻറ്റിലേക്ക് പോയിട്ടില്ല എന്നവർ വാദിക്കുന്നുണ്ട് ഇശാത്തുകാർ. ഞങ്ങളിതിൻ്റെ റിസൾട്ട് മുന്നേ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു, ഇത് ഒരു മുസ്ലിം ഉമ്മത്തിൻ്റെ അഭിമാന പ്രശ്നമായിട്ട് കാണുന്നത് കൊണ്ട് ഞങ്ങളിത് ഏറ്റെടുക്കുന്നു, ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടെന്ന് തോന്നരുത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളിത് ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടായി. ഇത് അവർ മുന്നേ പ്രഖ്യാപിച്ചിരുന്നു. പ്രബോധനം വീക്ക്ലിയിൽ ഒരു ആർട്ടിക്കിളിലൂടെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവുമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാതെ അള്ളാഹുവിൻ്റെ അടുത്താണ് അവരാദ്യം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കത് തോൽവിയല്ല, ഞങ്ങൾക്കത് ജയമാണ് എന്നിവർ പറയുന്നു. ഇത് രണ്ടും അല്ലാതൊരു മൂന്നാമത്തെ വിഭാഗം പറയുന്നത് ഇതിവരിങ്ങനൊക്കെ നടത്തി ഞങ്ങളെ പറ്റിക്കുകയാണ്, വെറുതെ കുറേ കോമാളിത്തരം കാണിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇത് ഇത് ഇതിനൊരർത്ഥമില്ല, ആളുകളെ ഇങ്ങനെ പറ്റിച്ചതിന് നിങ്ങൾ മാപ്പ് പറയണം എന്ന് പറയുന്നൊരു മൂന്നാമത്തെ വിഭാഗം ഉണ്ടായിരുന്നു. ഇതിൽ എൻ്റെ ഒരു വായന എന്ന് പറയുന്നത്, ഒന്ന്, മുബാഹലെ ഒരു മുസ്ലിംനെസ് പ്രൂവ് ചെയ്യാനുള്ള ഒരു ടൂളായിട്ട് അവർ കണ്ടിരുന്നു. രണ്ടാമത്തത്, ഈ മുബാഹല വെല്ലുവിളി ഏറ്റെടുക്കരുത് എന്നൊരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം ഒരുപാട് അലിഗേഷൻസ് അംഗീകരിക്കാൻ പറ്റാത്ത അതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇത് ഇവരെ ഏറ്റെടുക്കില്ലല്ലോ, മുസ്ലിം ഉമ്മത്തെ ഏറ്റെടുക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊരു ഡോമിനേഷൻ വരും, ഏറ്റെടുത്തില്ല ഞങ്ങളാണ് വിജയിച്ചത്.
അതെ അതെ അതെ
അപ്പം അത്തരത്തിലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നിരിക്കണം, അതുകൊണ്ടായിരിക്കണം ഇത്രയും അലിഗേഷൻസ് വെച്ചത്. ഇശാത്തുകാരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പം അവർക്കിതൊരു അഭിമാന പ്രശ്നമായിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ് ഒരു തരത്തിലുള്ള എൻക്രോച്ച്മെൻറ്റും കടന്നുകയറ്റം, ഇസ്ലാമിൻ്റെ ഒരു മെയിൻ സ്ട്രീം ഇസ്ലാമിൻ്റെ പുറത്തോട്ടുള്ള ഏതൊരു തരത്തിലുള്ള കടന്നുകയറ്റവും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് ഏറ്റെടുക്കേണ്ടത് മുസ്ലിം ഇസ്സത്തിനെ താങ്ങി നിർത്തുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ആയതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഏറ്റെടുക്കുന്നു എന്നൊരർത്ഥത്തിലാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബ്രോഡ് കോൺസെപ്റ്റിൽ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് പറയണമെങ്കിൽ, അങ്ങേയറ്റത്തെ വെറുപ്പും വിരോധവും രക്തചീന്തലുകളില്ലാതെ, എന്നാൽ വളരെ വയലൻസ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് വേർഡ് വാക്കുകളിലൂടെ വയലൻസ് ആണ്, പക്ഷെ ശരീരത്തിൽ തൊട്ട് കളിക്കാതെ വേർഡിലൂടെ ഉള്ളൊരു വയലൻസ്, ഒരിക്കലും ഒരു രക്തചീന്തലുകളില്ലാതെ രണ്ട് വിഭാഗം ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്കിനെ കാണാൻ പറ്റുന്നത്. ഈ മുബാഹല വെല്ലുവിളികൾക്ക് ശേഷം പല കാര്യങ്ങളും നടന്നു, പല ഡെവലപ്മെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടും കൂടിയാണ് മുബാഹല എന്നുള്ളൊരു ചാപ്റ്റർ അങ്ങ് ക്ലോസ് ആയത്. പിന്നീട് അതിനുശേഷം മുബാഹല വെല്ലുവിളി നടത്തുകയും അഹമ്മദിയ മൂവ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്ര ശക്തമായിട്ടുള്ള വെല്ലുവിളിയോ അതിനൊരു ടൂളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു രീതി അങ്ങ് മാറി.